വിജയശ്രീലാളിതനായ ഡീൻകുര്യാക്കോസ് ആദ്യം ഓടിയെത്തിയത് വോട്ടർമാർക്കിടയിലേക്കാണ്. ഔദ്യോഗിക ഫലപ്രഖ്യാപനം 3 മണിയോടുകൂടി വന്നെങ്കിലും മുഖ്യ വരണാധികാരിയിൽ നിന്നും നടപടികൾ പൂർത്തീകരിച്ച് പുറത്തുവരുമ്പോൾ 5:30 കഴിഞ്ഞു. തുടർന്നാണ് വിശ്രമം ഉപേക്ഷിച്ച തുറന്ന വാഹനത്തിൽ ആദ്യം പൈനാവിലും തുടർന്ന് ചെറുതോണിയിലും പിന്നീട് തങ്കമണിയിലും എത്തിയത്.
18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ idukki പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും മിന്നും വിജയം കരസ്ഥമാക്കിയ UDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസാണ് ഔദ്യോഗിക ഫലപ്രഖ്യാപനത്തിന് പിന്നാലെ വിജയശ്രീലാളിതനായി നേതാക്കൾക്കൊപ്പം തുറന്ന വാഹനത്തിൽ വോട്ടർമാർക്കിടയിലേക്ക് ഗ്രാമങ്ങളിലൂടെ എത്തിയത്. വോട്ടെണ്ണലിന്റെ ആദ്യ മിനിറ്റുകൾ മുതൽ ലീഡ് നിലനിർത്തുകയും തുടർ മണിക്കൂറുകളിൽ ലീഡ് നില വർദ്ധിപ്പിച്ചുമാണ് ഡീൻ കുര്യാക്കോസ് വിജയിച്ചത്. ഒരിക്കൽ പോലും ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് ലീഡ് ചെയ്യുവാൻ കഴിഞ്ഞിരുന്നില്ല. idukki പാർലമെന്റ് മണ്ഡലത്തിലെ 7 നിയോജക മണ്ഡലങ്ങളിലും UDF സ്ഥാനാർത്ഥി വ്യക്തമായ ലീഡ് നിലനിർത്തി. ഇടതുകോട്ടകളായ ഉടുമ്പൻചോലയിൽ 6760 വോട്ടുകളും ദേവികുളത്ത് 12,437 വോട്ടുകളും ഇടത് സ്ഥാനാർത്ഥിയുടെ തട്ടകവും മന്ത്രി റോഷി അഗസ്റ്റിന്റെ മണ്ഡലവുമായ idukki യിൽ 15,595 വോട്ടുകളും UDF സ്ഥാനാർത്ഥി ലീഡ് ചെയ്തു. പീരുമേട്ടിൽ 14,641-ഉം കോതമംഗലത്ത് 20,481-ഉം മൂവാറ്റുപുഴയിൽ 27,620-ഉം തൊടുപുഴയിൽ 33,620 വോട്ടുകളും ഡീൻ കുര്യാക്കോസ് തന്നെയാണ് ലീഡ് ചെയ്തത്. ഈ കണക്ക് പ്രകാരമാണ് 1,33,727 വോട്ടുകളുടെ മഹാഭൂരിപക്ഷം നേടിയത്. തുറന്ന വാഹനത്തിൽ എത്തിയ ഡീൻ കുര്യാക്കോസിനെ ആദ്യം പൈനാവിലും തുടർന്ന് ചെറുതോണിയിലും പ്രവർത്തകർ സ്വീകരിച്ചു. ക്ഷീണിതനെങ്കിലും രാത്രി വൈകിയും ഗ്രാമങ്ങളിലേക്ക് ഡീൻ കുര്യാക്കോസും നേതാക്കളും എത്തി. തങ്കമണിയിൽ എത്തുമ്പോൾ രാത്രി ഏറെ വൈകിയിരുന്നു. എങ്കിലും വോട്ടർമാർ ആവേശത്തിലായിരുന്നു. DCC president CP Mathew, UDF convener Joy Vettikuzhi, മുൻ DCC president Ibrahimkutty Kallar തുടങ്ങിയ നേതാക്കളും തുറന്ന വാഹനത്തിലുണ്ടായിരുന്നു. വാദ്യമേളങ്ങളുടെ അകമ്പടിക്കൊപ്പം പടക്കം പൊട്ടിച്ചും പ്രവർത്തകർ വിജയമാഘോഷിച്ചു. Biju Vaishan Parambil, Idukki vision news, Idukki.